ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് abaya gown, maxi dress, long top എന്നീ കാറ്റഗറിയിൽ വന്നിട്ടുള്ള കുറച്ച് ഡ്രസ്സിൻ്റെ കളക്ഷനുമായിട്ടാണ്. ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന പ്രിൻറ്റ് നല്ല അടിപൊളി പ്രിൻ്റാണ്. എല്ലാത്തിൻ്റെയും വില സെയിമാണ്, എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് സെയിമാണ്, വിവിധ പ്രിൻറ്റുകളാണ്. എല്ലാതും വന്നുള്ളത് ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്താണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് കളർ പോവേ ഷ്രിങ്കേജ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഈ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയൽ, നമ്മളെ പർദ്ദ ക്ലോത്ത് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതിൽ വരുന്ന ഫസ്റ്റ് പ്രിൻ്റാണ് ഇത് കേട്ടോ. നമ്മളോട് ഹൈറ്റുള്ള പെങ്ങന്മാർ റിക്വസ്റ്റ് ചെയ്തിരുന്നു കുറച്ച് ലെങ്ത്ത് കൂടി കൊണ്ടുവരാൻ. നമ്മൾ മാക്സിമം ലെങ്ത്തിലാണ് കൊടുത്തിട്ടുള്ളത് പ്രാവശ്യം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 57 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്, ഓൾമോസ്റ്റ് 58 ഉണ്ട്. നല്ലൊരു ലെങ്ത്തിൽ വന്നിട്ടുള്ള 3XL സൈസാണ് കേട്ടോ. ഇതിൻ്റെ വീതി, ഈ ഭാഗത്തെ വീതി 23 ഇഞ്ചോളം വരും. ഇതിന്മേൽ ടാഗ് XXL ആണ്, പക്ഷേ ഇത് 3XL size ഉണ്ട്. സ്ലീവിന് 21 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ സ്മോക്കിങ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. സ്ലീവിൻ്റെ എൻഡിങ്ങിലൊക്കെ നല്ല സ്മോക്കിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ടാണ്. ഇതിൻ്റെ വില വരുന്നത് 1195 രൂപയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്താണ്. ഇതിൽ വരുന്ന ഫസ്റ്റ് പ്രിൻറ്റ് ഇത് ഒരു ഓഫ് വൈറ്റ് ആണ്, ഓഫ് വൈറ്റ് കളറാണ്. അതിൽ ബ്ലാക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ്. ഇതും കളർ വന്നിട്ടുള്ളത് ഒരു ക്രീം കളറാണ് കേട്ടോ, വൈറ്റ് അല്ല, ക്രീം കളറാണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ കഴിയും, ഫീഡിങ് ഓപ്ഷൻ ഉള്ളതാണ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോ ആണ് കേട്ടോ. നല്ല പ്രിന്റുകളാണ്. ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ, അതിൻ്റെ ഫ്രണ്ട് ബാക്ക് കട്ടിങ് ഇല്ലാത്ത കോളറോട് കൂടിയിട്ടുള്ള Abaya gown. ഒരു ഗ്രേ ടച്ചുള്ള ഒരു ബ്ലാക്കാണ്. ഇതിൽ ഗോൾഡൻ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതായാലും വന്നിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.